എക്സലിലെ ഏറ്റവും പ്രധാനപ്പെട്ട 11 ടൂൾസ് അഥവാ 11 പ്രധാനപ്പെട്ട എക്സൽ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അവ ഇനി പറയുന്നവയാണ്: 1 conditional formatting, 2 consolidate, 3 form, 4 flash fill, 5 remove duplicates, 6 filter, 7 sort, 8 text columns, 9 data validation, 10 pivot table, 11 Excel table. ഈ 11 എക്സൽ ഫീച്ചേഴ്സ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളുകൾക്ക് ഡേറ്റ ക്ലെൻസിങ്ങും ഡേറ്റ അനാലിസിസും എളുപ്പമാകുന്നു മാത്രമല്ല, ബിഗിനർ ടു ഇന്റർമീഡിയറ്റ് ലെവലിലുള്ള ഏതൊരു എക്സൽ ഇന്റർവ്യൂവും വളരെ എളുപ്പത്തിൽ പാസ്സാകാൻ സാധിക്കും. ഇനി വളരെ പെട്ടെന്ന് ഈ 11 എക്സൽ ഫീച്ചേഴ്സ് ഒന്ന് പരിചയപ്പെടാം.
എക്സൽ വർക്ക്ഷീറ്റുകളിലെ ഡ്യൂപ്ലിക്കേറ്റ്സ് ഹൈലൈറ്റ് ചെയ്യുക, നമ്മൾ പറയുന്ന ടെക്സ്റ്റുള്ള സെല്ലുകൾ ഹൈലൈറ്റ് ചെയ്യുക, അതുപോലെ ഒരു ഡേറ്റാ സെറ്റിലെ ഏറ്റവും വലിയ എൻ നമ്പേഴ്സും ഏറ്റവും ചെറിയ എൻ നമ്പേഴ്സും ഹൈലൈറ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾക്ക് നമ്മളെ സഹായിക്കുന്ന എക്സൽ ടൂളാണ് കണ്ടീഷണൽ ഫോമാറ്റിംഗ്. ഈ ടേബിളൊന്ന് ശ്രദ്ധിക്കുക. ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിലെ കാൻഡിഡേറ്റിൻ്റെ പേര്, രണ്ടാമത്തെ കോളത്തിൽ അദ്ദേഹത്തിൻ്റെ കമ്പനി, മൂന്നാമത്തെ കോളത്തിൽ ഡേറ്റ് ഓഫ് ജോയിനിങ്, നാലാമത്തെ കോളത്തിൽ കാൻഡിഡേറ്റിൻ്റെ സാലറി. ഇനി കണ്ടീഷണൽ ഫോമാറ്റിംഗ് ഉപയോഗിച്ചിട്ട് ഈ ടേബിളിൽ ഡ്യൂപ്ലിക്കേറ്റ്സ് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. പേര് കൊടുത്തിട്ടുള്ള കോളത്തിലെ ഡ്യൂപ്ലിക്കേറ്റ്സ് കണ്ടെത്തി ഹൈലൈറ്റ് ചെയ്യാനായിട്ട് പേര് കൊടുത്തിട്ടുള്ള കോളം സെലക്ട് ചെയ്യുന്നു. എക്സൽ റിബണിലെ ഹോം ടാബിൽ conditional formatting, highlight cells rules, duplicate values. നോക്കുക, ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് എന്നൊരു ഡയലോഗ് വന്നു. പേര് കൊടുത്തിട്ടുള്ള കോളത്തിലെ ചില സെല്ലുകൾ റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ തവണ റിപ്പീറ്റ് ചെയ്ത് വരുന്ന പേരുകളാണ് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടതെന്ന് കാണാം. ദേവിക പി, ദേവിക എന്ന പേരിവിടെ 2 തവണ കാണാം. അമൽ മാത്യു, ഈ പേരിവിടെ 3 തവണ കാണാം. അടുത്ത പേര് വിവേക് രവീന്ദ്രൻ. മറ്റൊരു ഉദാഹരണം കൂടി. ഈ ടേബിളിൽ മൈക്രോസോഫ്റ്റ് എന്ന ടെക്സ്റ്റുള്ള എല്ലാ സെല്ലുകളും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു. Conditional formatting, highlight cells rules, text that contains, input ബോക്സിൽ മൈക്രോസോഫ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. മൈക്രോസോഫ്റ്റ് എന്ന ടെക്സ്റ്റുള്ള സെല്ലുകൾ റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ഫോമാറ്റിംഗ് ചേഞ്ച് ചെയ്യണമെങ്കിൽ, അതായത് റെഡ് കളറിന് പകരം മറ്റേതെങ്കിലും കളറാണ് വേണ്ടതെങ്കിൽ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോമാറ്റിംഗ് സെലക്ട് ചെയ്യാവുന്നതാണ്. Yellow fill with dark yellow text, green fill with dark green text. Okay, ഇനി ഈ ടേബിളിലെ ഏത് സെല്ലിലും നമ്മൾ മൈക്രോസോഫ്റ്റ് എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ സെല്ല് ഗ്രീൻ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന കാണാം. ഇനി ഈ വർക്ക്ഷീറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്ത കണ്ടീഷണൽ ഫോമാറ്റിംഗ് റൂൾസ് റിമൂവ് ചെയ്യാനായിട്ട് conditional formatting, clear rules, clear rules from entire sheet.
എക്സലിലെ കൺസോളിഡേറ്റ് എന്ന ടൂൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ടോ അതിലധികമോ വർക്ക്ഷീറ്റുകളുള്ള സംഖ്യകളുടെ ടോട്ടൽ ഒരൊറ്റ വർക്ക്ഷീറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇവിടെയുള്ള 3 വർക്ക്ഷീറ്റുകൾ നോക്കുക. S1, S2, S3. 10 വിദ്യാർത്ഥികൾ അവരുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, കമ്പ്യൂട്ടർ എക്സാംസിന് S1, S2, S3 എന്നിങ്ങനെ 3 സെമസ്റ്ററുകളിലായിട്ട് നേടിയ സ്കോറുകളാണിത്. ഇനി ഓരോ വിദ്യാർത്ഥിയും ഓരോ പരീക്ഷയ്ക്കും S1, S2, S3 എന്നിങ്ങനെ 3 സെമസ്റ്ററുകളിൽ നേടിയ സ്കോറുകളുടെ ടോട്ടൽ ഒരൊറ്റ വർക്ക്ഷീറ്റിലേക്ക് കിട്ടാനായിട്ട് ഒരു ബ്ലാങ്ക് വർക്ക്ഷീറ്റിൽ വരിക. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്യുക. ഡേറ്റ ടാബിൽ പോവുക. ഡേറ്റ ടൂൾസ് എന്ന ഗ്രൂപ്പിലുള്ള കൺസോളിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, കൺസോളിഡേറ്റ് എന്നൊരു ഡയലോഗ് വന്നു. ഇനി ഡേറ്റയുള്ള സെല്ലുകളുടെ അഡ്രസ്സ് ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്യണം. അതിനുവേണ്ടി റെഫറൻസ് എന്ന ലേബലിന് താഴെയുള്ള ഈ അപ്പ് ആരോയിൽ ക്ലിക്ക് ചെയ്യുക. S1 എന്ന ഷീറ്റിൽ വരിക. ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഡൗൺ ആരോ, ആഡ്. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളുടെ അഡ്രസ്സാണിത്. S1 എന്ന ഷീറ്റിലെ B2 മുതൽ F12 വരെയുള്ള സെല്ലുകൾ. ഇനി S2 എന്ന ഷീറ്റിൽ വരിക. ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ആഡ്. നോക്കുക, S2. S3 എന്ന ഷീറ്റിൽ വരിക. ഡേറ്റയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ആഡ്. അടുത്തത് ഔട്ട്പുട്ടിൽ വേണ്ടുന്ന ലേബൽസാണ്. വിദ്യാർത്ഥികളുടെ പേരുകളുള്ളത് ലെഫ്റ്റ് കോളത്തിലും എക്സാംസിൻ്റെ പേരുകളുള്ളത് ടോപ്പ് റോയിലുമാണ്. Left column, top row. Okay എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും ഓരോ പരീക്ഷയ്ക്കും 3 സെമസ്റ്ററുകളിലായിട്ട് നേടിയ സ്കോറുകളുടെ ടോട്ടൽ ഈ വർക്ക്ഷീറ്റിലേക്ക് കിട്ടി. ദൃശ്യ എന്ന കാൻഡിഡേറ്റിൻ്റെ S1 ഫിസിക്സിൻ്റെ മാർക്ക് നോക്കുക, 90, S2 90, S3 90, total 270. നമ്മൾ കാണിച്ചു കൊടുക്കുന്നൊരു പാറ്റേൺ അതേപടി റിപ്പീറ്റ് ചെയ്യുന്ന എക്സൽ ടൂളാണ് ഫ്ലാഷ് ഫിൽ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ വർക്ക് ചെയ്യുന്ന ഈ ടൂൾ ഉപയോഗിച്ചിട്ട് ഡേറ്റ കമ്പൈൻ ചെയ്യാനും എക്സ്ട്രാക്ട് ചെയ്യാനും ലെറ്റർ കേസ് ചേഞ്ച് ചെയ്യാനും സാധിക്കും. ഈ കാണുന്ന പേരുകളിൽ നിന്ന് ഫസ്റ്റ് നെയിം മാത്രമായിട്ട് അടുത്ത കോളത്തിലേക്ക് കിട്ടാനായിട്ട് ഇതിലേതെങ്കിലും ഒരു പേരിൻ്റെ ഫസ്റ്റ് നെയിം അടുത്ത സെല്ലിലെടുത്ത് എഴുതുക. ഉദാഹരണത്തിന് സച്ചിൻ. എൻറ്റർ. ഡേറ്റ ടാബിൽ പോവുക, ഫ്ലാഷ് ഫിൽ. നോക്കുക, ഈ പേരുകളിൽ നിന്ന് ഫസ്റ്റ് നെയിം മാത്രമായിട്ട് അടുത്ത കോളത്തിലേക്ക് കിട്ടി. ലാസ്റ്റ് നെയിമാണ് വേണ്ടതെങ്കിൽ ഏതെങ്കിലും ഒരു പേരിൻ്റെ ലാസ്റ്റ് നെയിം കറസ്പോണ്ടിങ് സെല്ലിൽ എടുത്തെഴുതുക. എൻറ്റർ. Flash fill. വലിയ അക്ഷരങ്ങളെ ചെറിയ അക്ഷരങ്ങളാക്കാനും ചെറിയ അക്ഷരങ്ങളെ വലിയ അക്ഷരങ്ങളാക്കാനും ഫ്ലാഷ് ഫിൽ ഉപയോഗിച്ചിട്ട് സാധിക്കും. ഈ കാണുന്ന പേരുകളിലെ എല്ലാ അക്ഷരങ്ങളെയും വലിയ അക്ഷരങ്ങളാക്കി മാറ്റാനായിട്ട് ഏതെങ്കിലും ഒരു പേര് അടുത്ത കോളത്തിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിച്ച് എഴുതുക. എൻറ്റർ. Flash fill. പേരുകളിലെ എല്ലാ അക്ഷരങ്ങളെയും ചെറിയ അക്ഷരങ്ങളാക്കി മാറ്റാനായിട്ട് എന്റർ. Control E ആണ് ഫ്ലാഷ് ഫില്ലിൻ്റെ ഷോർട്ട് കട്ട്. Control E. എല്ലാ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളായിട്ട് മാറിയത് കാണാം. ഡേറ്റ കമ്പൈൻ ചെയ്യാനും ഫ്ലാഷ് ഫിൽ ഉപയോഗിച്ച് സാധിക്കും. ഈ മൂന്ന് കോളങ്ങളിലെ ഡേറ്റ ഇടയിലൊരു ഹൈഫൻ കൂടി ആഡ് ചെയ്തുകൊണ്ട് കമ്പൈൻ ചെയ്യാനായിട്ട് ആദ്യത്തെ കോളത്തിലെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക, ഹൈഫൻ. രണ്ടാമത്തെ കോളത്തിലെ ടെക്സ്റ്റ്, ഹൈഫൻ. ഈ ഹൈഫൻ ആവശ്യമെങ്കിൽ മാത്രം ആഡ് ചെയ്താലും മതി. ഇനി മൂന്നാമത്തെ കോളത്തിലെ നമ്പർ, എന്റർ, ഫ്ലാഷ് ഫിൽ. എക്സലിൽ ഡേറ്റ എൻട്രി എളുപ്പമാക്കുന്ന പല ടൂളുകളിലൊന്നാണ് ഫോം. അധികമാർക്കും അറിയാത്ത ഫോം എന്ന ഓപ്ഷൻ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്, ഫോം ഉപയോഗിച്ചിട്ട് ഡേറ്റ എൻട്രി എളുപ്പമാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫോം എന്ന ടൂൾ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലേക്ക് ആഡ് ചെയ്യാനായിട്ട് customise quick access tool bar, more commands, choose commands from എന്ന ലേബലിന് താഴെയുള്ള ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, ഓൾ കമാൻഡ്സ്. ഈ കാണുന്ന ഓപ്ഷൻസിൽ നിന്ന് ഫോം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Form, add, okay. നോക്കുക, ഫോം എന്ന ടൂൾ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ ആഡ് ചെയ്യപ്പെട്ടു. ഇനി ഫോം ഉപയോഗിച്ചിട്ട് ഈ ടേബിളിലെ ഡേറ്റ എൻട്രി നടത്താനായിട്ട് ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുക, ഫോം. നോക്കുക, ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. ഈ ടേബിളിലെ കോളം ഹെഡേഴ്സാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടേബിളിലെ 5 റെക്കോർഡ്സിലെ ആദ്യത്തെ റെക്കോർഡാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ റെക്കോർഡ് കാണാനായിട്ട് ഈ കാണുന്ന ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുന്നു. 2 of 5. ഇനി ഈ ഡേറ്റ എൻട്രി ഫോം ഉപയോഗിച്ച് ടേബിളിലേക്ക് പുതിയൊരു റെക്കോർഡ് ആഡ് ചെയ്യാനായിട്ട് ന്യൂ, ഈ കാണുന്ന ഇൻപുട്ട് ബോക്സുകളിൽ കറസ്പോണ്ടിങ് ഡേറ്റ ടൈപ്പ് ചെയ്യുക. Employee ID, name, position, date of joining, email address, salary, location. Enter key press ചെയ്ത് കഴിഞ്ഞാൽ ഫോമിൽ നമ്മൾ ടൈപ്പ് ചെയ്ത ഡേറ്റ ടേബിളിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ സെലക്ട് ചെയ്യുന്ന ടേബിളിനനുസരിച്ച് ഫോമിലെ ലേബിൾസും ഇൻപുട്ട് ബോക്സുകളും അപ്ഡേറ്റ് ചെയ്യപ്പെടും. അത്യാവശ്യം വലിയൊരു ടേബിളാണ് ഈ കാണുന്നത്. ഫോം നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത ടേബിളിനനുസരിച്ച് ഫോമിലെ ലേബിൾസും ഇൻപുട്ട് ബോക്സുകളും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഡേറ്റ ടേബിളുകളിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കാൻ സഹായിക്കുന്ന എക്സൽ ടൂളാണ് റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ്സ്. ഈ ടേബിളൊന്ന് ശ്രദ്ധിക്കുക. ഒരു പർട്ടിക്കുലർ കമ്പനിയിലെ ഒരാഴ്ചത്തെ ബില്ലിംഗ് ഡീറ്റെയിൽസ് ആണ് ഈ ടേബിളിലുള്ളത്. ആദ്യത്തെ കോളത്തിലെ തീയതി, രണ്ടാമത്തെ കോളത്തിൽ ബിൽ നമ്പർ, മൂന്നാമത്തെ കോളത്തിൽ എമൗണ്ട്. ഇനി ഇവിടെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചില ബിൽ നമ്പേഴ്സും കറസ്പോണ്ടിങ് എമൗണ്ട്സും റിപ്പീറ്റ് ചെയ്ത് വരുന്ന കാണാം. അതായത് ഈ ടേബിളിൽ പലയിടത്തായിട്ട് ഡ്യൂപ്ലിക്കേറ്റ്സ് ഉണ്ട്. ഈ ടേബിളിലെ ഡ്യൂപ്ലിക്കേറ്റ്സ് റിമൂവ് ചെയ്യാനായിട്ട് ഈ ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക, ഡേറ്റ ടൂൾസ് എന്ന ഗ്രൂപ്പിലെ റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
നോക്കുക, റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്നൊരു ഡയലോഗ് വന്നു. ഡേറ്റയുള്ള സെല്ലുകൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. 9 duplicate values found and removed, 27 unique values remain. അതായത് ടേബിളിലെ 9 ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് റിമൂവ് ചെയ്യപ്പെട്ടു, ബാക്കിയുള്ളത് 27 യൂണിക് വാല്യൂസ് ആണ്. ഓക്കെ. ഒരു ടേബിളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള റെക്കോർഡ്സ് മാത്രമായിട്ട് സെഗ്രിഗേറ്റ് ചെയ്തെടുക്കാൻ അഥവാ വേർതിരിച്ചെടുക്കാൻ സഹായിക്കുന്ന എക്സൽ ടൂളാണ് ഫിൽറ്റർ. ഈ ടേബിളൊന്ന് ശ്രദ്ധിക്കുക. ചെന്നൈ, മുംബൈ, ഡൽഹി, ഹൈദരാബാദ് എന്നിങ്ങനെ പല നഗരങ്ങളിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് സെല്ല് ചെയ്യുന്ന ഒരു കമ്പനിയുടെ സെയിൽസ് റെക്കോർഡ്സാണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ പ്രോഡക്റ്റിൻ്റെ പേര്, രണ്ടാമത്തെ കോളത്തിൽ കാറ്റഗറി, അതായത് പ്രോഡക്റ്റ് സ്മാർട്ട് വാച്ച് ആണോ സെൽഫോൺ ആണോ ലാപ്ടോപ്പ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ്, അതിനടുത്ത കോളത്തിൽ സെയിൽ നടന്ന ലൊക്കേഷൻ്റെ പേര്, അതിനടുത്ത കോളത്തിൽ എമൗണ്ട്. ഇനി ഈ ടേബിളിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന റെക്കോർഡ്സ് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കണം. ആദ്യത്തെ റിക്വയർമെൻറ്റ് നോക്കുക. Laptop sales happened in Mumbai, അതായത് മുംബൈ നഗരത്തിൽ നടന്ന ലാപ്ടോപ്പ് സെയിൽസിൻ്റെ റെക്കോർഡ്സ് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കണം. ഈ ടേബിളിൽ ഫിൽട്ടർ അപ്ലൈ ചെയ്യാനായിട്ട് ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുക, ഡേറ്റ ടാബിൽ പോവുക, ഫിൽറ്റർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ടേബിളിലെ എല്ലാ കോളം ഹെഡറിൻ്റെയും വലതുവശത്ത് ഒരു ഫിൽറ്റർ ഹെഡ് വന്നാൽ കാണാം. ആദ്യം നമുക്ക് വേണ്ടത് മുംബൈ നഗരത്തിൽ നടന്ന ലാപ്ടോപ്പ് സെയിൽസിൻ്റെ റെക്കോർഡ്സാണ്. അതായത് ലൊക്കേഷൻ മുംബൈ ആണ്. ലൊക്കേഷൻ എന്ന കോളത്തിലെ ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുക, സെലക്ട് ഓൾ, എല്ലാ ചെക്ക് ബോക്സുകളും അൺമാർക്ക് ചെയ്യപ്പെട്ടു. ഇനി മുംബൈ എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. ഓക്കെ. നോക്കുക, ഈ കാണുന്നത് മുംബൈ നഗരത്തിൽ നടന്ന സെയിൽസിൻ്റെ റെക്കോർഡ്സാണ്. അതിൽ സ്മാർട്ട് ഫോൺ ഉണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്, ഹെഡ്ഫോൺ ഉണ്ട്. നമുക്ക് ലാപ്ടോപ്പ് സെയിൽസിൻ്റെ റെക്കോർഡ്സ് മാത്രം മതി. അതിനുവേണ്ടി കാറ്റഗറി എന്ന ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുന്നു, സെലക്ട് ഓൾ, ലാപ്ടോപ്പ്, ഓക്കെ. നോക്കുക, മുംബൈ നഗരത്തിൽ നടന്ന ലാപ്ടോപ്പ് സെയിലിൻ്റെ റെക്കോർഡ്സാണിത്. ഇനി നമ്മൾ അപ്ലൈ ചെയ്ത ഈ ഫിൽറ്റർ റിമൂവ് ചെയ്യണമെങ്കിൽ ക്ലിയർ. നോക്കുക, എല്ലാ കോളങ്ങളിൽ നിന്നും ഫിൽറ്റർ റിമൂവ് ചെയ്യപ്പെട്ടു. രണ്ടാമത്തെ റിക്വയർമെൻറ്റ് നോക്കുക, സെയിൽസ് ഗ്രേറ്റർ ദാൻ 10 lakh, അതായത് 10 ലക്ഷത്തിന് മുകളിലുള്ള സെയിൽസ് മാത്രമായിട്ട് നമുക്ക് ഫിൽറ്റർ ചെയ്തെടുക്കണം. നോക്കുക, എമൗണ്ട്സ് ഉള്ളത് എമൗണ്ട് എന്ന കോളത്തിലാണ്. എമൗണ്ട് എന്ന ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുക, Number filters greater than, amount is greater than, ഇവിടെ 10 ലക്ഷം എന്ന സംഖ്യ ടൈപ്പ് ചെയ്യുക. ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ 10 ലക്ഷത്തിന് മുകളിൽ വരുന്ന റെക്കോർഡ്സ് മാത്രമായിട്ട് ഫിൽട്ടർ ചെയ്യപ്പെട്ടു. ഇനി ടേബിളിൽ നമ്മൾ അപ്ലൈ ചെയ്ത ഫിൽറ്റർ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ. ഒരു ടേബിളിലെ ഡേറ്റ ടെക്സ്റ്റിൻ്റെ ആൽഫബറ്റിക് ഓർഡറിലോ റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡറിലോ അതുപോലെ തന്നെ സംഖ്യകളുടെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ അറേഞ്ച് ചെയ്യാൻ സഹായിക്കുന്ന എക്സൽ ടൂളാണ് സോർട്ട്. ഈ ടേബിളിലെ ഡേറ്റ നോക്കുക. ഒരു പർട്ടിക്കുലർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിലെ പേര്, രണ്ടാമത്തെ കോളത്തിലെ ജോയിനിങ് ഡേറ്റ്, മൂന്നാമത്തെ കോളത്തിലെ ഡിപ്പാർട്ട്മെൻറ്റ്, നാലാമത്തെ കോളത്തിലെ സാലറി. ഇനി ഈ ടേബിളിലെ റെക്കോർഡ്സ് പേരുകളുടെ ആൽഫബറ്റിക് ഓർഡറിൽ അറേഞ്ച് ചെയ്യാനായിട്ട് ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുക, ഡേറ്റ ടാബിൽ പോവുക, സോർട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സോർട്ട് എന്നൊരു ഡയലോഗ് വന്നു. ഡേറ്റയുള്ള സെല്ലുകൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. പേരുകളുടെ ആൽഫബറ്റിക് ഓർഡറിലാണ് നമുക്ക് ഡേറ്റ സോർട്ട് ചെയ്യേണ്ടത്. സോർട്ട് എന്ന ഡയലോഗിൽ വന്നിട്ട് കോളം സെലക്ട് ചെയ്യുക. Sort by name, sort on cell values. Data alphabetic ഓർഡറിൽ സോർട്ട് ചെയ്യാനായിട്ട് A to Z. ഇനി അതല്ല, റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡറിലാണ് അറേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, Z to A select ചെയ്യുക. നമുക്ക് ആൽഫബറ്റിക് ഓർഡറിലാണ് അറേഞ്ച് ചെയ്യേണ്ടത്, A to Z. Okay. നോക്കുക, എ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ടേബിളിൻ്റെ മുകളിൽ വന്നാൽ കാണാം. A, B, C, D, F. ഇനി സാലറിയുടെ അടിസ്ഥാനത്തിൽ ഡേറ്റ സോർട്ട് ചെയ്യണമെങ്കിൽ ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ സാലറിയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ടേബിളിന് മുകളിലും ഏറ്റവും കുറവ് സാലറിയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ടേബിളിന് താഴെയും വരുന്ന രീതിയിൽ ഈ ഡേറ്റ സോർട്ട് ചെയ്യാനായിട്ട് സാലറി കൊടുത്തിട്ടുള്ള സെല്ലുകളിലെ ഏതെങ്കിലും ഒന്നിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, സോർട്ട്, സോർട്ട് ലാർജസ്റ്റ് സ്മോളസ്റ്റ്. നോക്കുക, ഏറ്റവും കൂടുതൽ സാലറിയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ടേബിളിന് മുകളിൽ വന്നു, ഏറ്റവും കുറവ് സാലറിയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ടേബിളിന് താഴെ. ഒരു കോളത്തിലെ ഡേറ്റ നമ്മൾ പറയുന്ന ഡീലിമിറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ പല കോളങ്ങളിലേക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ടൂളാണ് ടെക്സ്റ്റ് കോളംസ്. ഇവിടെയുള്ള ഡേറ്റ നോക്കുക. ലോകത്തിലെ ടോപ്പ് 10 കമ്പനീസിൻ്റെ അഡ്രസ്സാണ് ഈ കാണുന്നത്. കമ്പനിയുടെ പേര്, റീജിയൻ, സ്റ്റേറ്റ്, രാജ്യത്തിൻ്റെ പേര്. കോമ ഉപയോഗിച്ചിട്ടാണ് ഇവ നാലും സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഡേറ്റയിൽ നിന്ന് company name, region, state, country name എന്നിവ നാല് കോളങ്ങളിലേക്ക് സ്പ്ലിറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഡേറ്റ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക, Text columns, convert text columns wizard എന്നൊരു ഡയലോഗ് വന്നു. രണ്ട് രീതിയിൽ ഡേറ്റ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്ന് ഡീലിമിറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ, രണ്ട് വിഡ്ത്തിന്റെ അടിസ്ഥാനത്തിൽ. നമുക്കിവിടെ ഡീലിമിറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡേറ്റ സ്പ്ലിറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഡീലിമിറ്റഡ് എന്ന ഓപ്ഷനുമായിട്ട് മുന്നോട്ട് പോകുക. നെക്സ്റ്റ്. ഇനി ഏത് ഡീലിമിറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണോ ഡേറ്റ സ്പ്ലിറ്റ് ചെയ്യേണ്ടത് ആ ഡീലിമിറ്റർ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. കോമയാണ് ഇവിടുത്തെ ഡീലിമിറ്റർ. കോമ. നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റ കോമ എന്ന ഡീലിമിറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ സ്പ്ലിറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമോ ആ ഔട്ട്പുട്ടിൻ്റെ പ്രിവ്യൂ ആണിത്. നെക്സ്റ്റ്. സ്പ്ലിറ്റ് ചെയ്യുന്ന ഡേറ്റ എവിടെയാണോ ഇൻസേർട്ട് ചെയ്യേണ്ടത് ആ സെല്ല് ഡിഫൈൻ ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഈ കാണുന്ന അപ്പ് ആരോയിൽ ക്ലിക്ക് ചെയ്യുക. D3 എന്ന സെല്ല് സെലക്ട് ചെയ്യുന്നു. Down arrow, finish. നോക്കുക, കമ്പനിയുടെ പേര്, റീജിയൻ, സ്റ്റേറ്റ്, കൺട്രി നെയിം എന്നിവ നാല് കോളങ്ങളിലേക്ക് നമുക്ക് കിട്ടി.
എക്സലിൽ ഡേറ്റ എൻട്രി എളുപ്പമാക്കുന്ന പല ടൂളുകളിലൊന്നാണ് ഡേറ്റ വാലിഡേഷൻ. ഈ ടേബിൾ നോക്കുക. ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ കാൻഡിഡേറ്റിൻ്റെ പേര്, രണ്ടാമത്തെ കോളത്തിൽ ജെൻഡർ, മൂന്നാമത്തെ കോളത്തിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. ഇനി അന്ന എന്ന കാൻഡിഡേറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എൻറ്റർ ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. ഈ സെല്ലിന് വലതുവശത്ത് ഒരു ആരോ വന്നാൽ കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെയിൽ, ഫീമെയിൽ, അതർ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. അതായത് ഡേറ്റ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, ഈ ഓപ്ഷൻസിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഫീമെയിൽ, അന്ന ഒരു ഫൈനാൻസ് ഗ്രാജുവേറ്റ് ആണ്. ആ വിവരം ഇവിടെ എൻ്റർ ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. ഈ സെല്ലിന് വലതുവശത്തും ഒരു ആരോ വന്നാൽ കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ്, ഫൈനാൻസ്, ആർട്സ്, സയൻസ് എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഫൈനാൻസ്. ഈ രീതിയിൽ ഡേറ്റ എൻട്രി എളുപ്പമാക്കുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. നേരത്തെ കണ്ട പോലെ ഒരു കാൻഡിഡേറ്റ് ലിസ്റ്റാണ് ഈ കാണുന്നത്. ഈ ഓരോ കാൻഡിഡേറ്റിൻ്റെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ജെൻഡറും സ്പെസിഫൈ ചെയ്യാൻ സഹായിക്കുന്ന ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ ഈ സെല്ലുകളിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഡിഗ്രി സെലക്ട് ചെയ്യാൻ സഹായിക്കുന്ന drop down list, arts, science, finance, engineering എന്നിങ്ങനെ നാല് ഓപ്ഷൻസാണ് നമുക്ക് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ വേണ്ടത്. അതിനുവേണ്ടി ആർട്സ്, സയൻസ്, ഫൈനാൻസ്, എഞ്ചിനീയറിംഗ്. ഇനി ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ വേണ്ടുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഡേറ്റ ടാബിൽ പോവുക. ഡേറ്റ വാലിഡേഷൻ. ഡേറ്റ വാലിഡേഷൻ എന്നൊരു ഡയലോഗ് വന്നു. വാലിഡേഷൻ ക്രൈറ്റീരിയ, അലോ, ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ലിസ്റ്റ്, സോഴ്സ് എന്ന ലേബലിന് താഴെയുള്ള ഈ ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ വേണ്ടുന്ന ഐറ്റംസ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ സെല്ലുകളിലും ആർട്സ്, സയൻസ്, ഫൈനാൻസ്, എഞ്ചിനീയറിംഗ് എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ഉള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വന്നാൽ കാണാം. അടുത്തത് ജെൻഡർ. ഓരോ കാൻഡിഡേറ്റിൻ്റെയും ജെൻഡർ സ്പെസിഫൈ ചെയ്യാൻ സഹായിക്കുന്ന മെയിൽ, ഫീമെയിൽ, അതർ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉള്ള ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഈ സെല്ലുകളിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ വാലിഡേഷൻ, ലിസ്റ്റ്, സോഴ്സ് എന്ന ലേബലിന് താഴെയുള്ള ഈ ഇൻപുട്ട് ബോക്സിൽ male, comma, female, comma, other. Okay, select ചെയ്ത എല്ലാ സെല്ലുകളിലും ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വന്നാൽ കാണാം.
ഒരു ഡേറ്റ ടേബിൾ വളരെ പെട്ടെന്ന് സമ്മറൈസ് ചെയ്യാൻ സഹായിക്കുന്ന എക്സൽ ടൂളാണ് പിവറ്റ് ടേബിൾ. ഉദാഹരണത്തിന് ഈ ടേബിൾ നോക്കുക. 2024 എന്ന വർഷത്തിലെ എൻ്റെ ഇൻകം ആൻഡ് എക്സ്പെൻസ് സ്റ്റേറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. അതായത് ഏതൊക്കെ സോഴ്സിൽ നിന്ന് എപ്പോഴൊക്കെയായിട്ട് എനിക്ക് ഇൻകം ലഭിച്ചു, ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി എപ്പോഴൊക്കെ ഞാൻ പൈസ ചെലവാക്കി, ഇത്തരം ഡീറ്റെയിൽസാണ് ഈ ടേബിളിലുള്ളത്.
2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി 2024 ഡിസംബർ വരേക്കുമുള്ള ഡീറ്റെയിൽസ് ഈ ടേബിളിലുണ്ട്. ഇനി ഈ ടേബിളിൽ നിന്ന് 4 ചോദ്യങ്ങൾക്കാണ് എനിക്ക് ഉത്തരം കണ്ടെത്തേണ്ടത്. ഒന്ന്, ടോട്ടൽ ഇൻകം, അതായത് 2024 എന്ന വർഷത്തിൽ ടോട്ടൽ എത്ര രൂപ എനിക്ക് ഇൻകം ആയിട്ട് ലഭിച്ചു. 2, ടോട്ടൽ എക്സ്പെൻസ്, അതായത് 2024 ടോട്ടൽ എത്ര രൂപ ഞാൻ ചെലവാക്കി. 3, എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ, അതായത് റെസ്റ്റോറൻറ്റിൽ പോകാനായിട്ട്, ബുക്ക് വാങ്ങിക്കാൻ, ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കായിട്ട്, സിനിമ കാണാനായിട്ട് ടോട്ടൽ എത്ര രൂപ വീതം ഞാൻ ചെലവാക്കി. 4, എക്സ്പെൻസിൻ്റെ മന്ത്ലി ബ്രേക്ക് ഡൗൺ, അതായത് 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരേക്കുമുള്ള 12 മാസങ്ങളിൽ ഓരോന്നിലും ടോട്ടൽ എത്ര രൂപ വീതം ഞാൻ ചെലവാക്കി. ഈ 4 ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ ടേബിളിൽ നിന്ന് പിവറ്റ് ടേബിൾ എന്ന ടൂൾ ഉപയോഗിച്ച് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. ഈ ടേബിളിൽ നിന്ന് ഒരു പിവറ്റ് ടേബിൾ റിപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസേർട്ട് ടാബിൽ പോവുക, pivot table, pivot table from table or range എന്നൊരു ഡയലോഗ് വന്നു. അതോടൊപ്പം ഡേറ്റയുള്ള സെല്ലുകൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. ടേബിളിന് ചുറ്റും കാണുന്ന ഈ മൂവിംഗ് ബോർഡർ അതാണ് സൂചിപ്പിക്കുന്നത്. പുതിയൊരു വർക്ക്ഷീറ്റിലേക്ക് പിവറ്റ് ടേബിൾ കിട്ടാനായിട്ട് ന്യൂ വർക്ക്ഷീറ്റ്, ഓക്കെ. നോക്കുക, പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യപ്പെട്ടു. ഈ വർക്ക്ഷീറ്റിൽ ഒരു പിവറ്റ് ടേബിൾ പ്ലേസ് ഹോൾഡർ വന്നാൽ കാണാം. സൂം ലെവൽ കൂട്ടുന്നു. ഇനി ഡേറ്റയുള്ള വർക്ക്ഷീറ്റിൽ വരിക. ആദ്യത്തെ ചോദ്യം ടോട്ടൽ ഇൻകം. ഇൻകം, എക്സ്പെൻസ് എന്നീ കാറ്റഗറീസ് ഉള്ളത് കാറ്റഗറി എന്ന കോളത്തിലും എമൗണ്ട്സ് ഉള്ളത് എമൗണ്ട് എന്ന കോളത്തിലുമാണ്. പിവറ്റ് ടേബിൾ പ്ലേസ് ഹോൾഡറുള്ള വർക്ക്ഷീറ്റ് വരിക. ഇവിടെ വലതുവശത്ത് കാണുന്ന പിവറ്റ് ടേബിൾ ഫീൽഡ്സിൽ നിന്ന് കാറ്റഗറി എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് റോസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, എക്സ്പെൻസ്, ഇൻകം. ഇനി എമൗണ്ട് എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് വാല്യൂസ് എന്ന ഏരിയയിലേക്ക് ഇടുക. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായി, ടോട്ടൽ ഇൻകം, ടോട്ടൽ എക്സ്പെൻസ്. ഇനി മൂന്നാമത്തെ ചോദ്യം എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് ഈ പിവറ്റ് ടേബിൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. പിവറ്റ് ടേബിൾ സെലക്ട് ചെയ്തു, റൈറ്റ് ക്ലിക്ക്, കോപ്പി. ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് റൈറ്റ് ക്ലിക്ക്, പേസ്റ്റ്. ഇനി റോസ് എന്ന ഏരിയയിൽ നിന്ന് കാറ്റഗറി എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് വെളിയിലേക്ക് ഇടുക. ഐറ്റം എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് റോസ് എന്ന ഏരിയയിലേക്ക് ഇടുക. ഈ ടേബിളിലിപ്പോൾ ഇൻകം, എക്സ്പെൻസ് എന്നിങ്ങനെ രണ്ട് കാറ്റഗറിയിലും പെട്ട ഐറ്റംസ് ഉണ്ട്. നമുക്ക് എക്സ്പെൻസിൽ വരുന്ന ഐറ്റംസ് മാത്രം മതി. അതിനുവേണ്ടി കാറ്റഗറി എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് ഫിൽറ്റേഴ്സ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, പിവറ്റ് ടേബിളിന് മുകളിൽ ഒരു ഫിൽറ്റർ ഹെഡ് വന്നാൽ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, സെലക്ട് മൾട്ടിപ്പിൾ ഐറ്റംസ്. ഇൻകം എന്ന ലേബലിന് നേരെയുള്ള ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുക, എക്സ്പെൻസ്, ഓക്കെ. നോക്കുക, എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ ആയി 2,79,000. ഗ്രാൻഡ് ടോട്ടൽ 2,79,000. നാലാമത്തെ ചോദ്യം എക്സ്പെൻസിൻ്റെ മന്ത്ലി ബ്രേക്ക് ഡൗൺ. ഈ പിവറ്റ് ടേബിൾ ഇവിടുന്ന് കോപ്പി ചെയ്യുന്നു, Right click, copy, right click, paste. Item എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് വെളിയിലേക്ക് ഇടുക. ഡേറ്റ് എന്ന ഫീൽഡ് ഡ്രാഗ് ചെയ്ത് റോസ് എന്ന ഏരിയയിലേക്ക് ഇടുക. നോക്കുക, നാലാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായി. 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരെയുള്ള ഓരോ മാസവും ടോട്ടൽ എത്ര രൂപ വീതം ചെലവാക്കിയെന്നുള്ള ഡീറ്റെയിൽസായി. ഗ്രാൻഡ് ടോട്ടൽ 2,79,000. ടാബുലാർ ഫോമിലുള്ള ഡേറ്റ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും അനാലിസിസ് നടത്താനും സഹായിക്കുന്ന ടൂളാണ് എക്സൽ ടേബിൾ. ഡേറ്റയെ എക്സൽ ടേബിളാക്കി മാറ്റുന്നത് കൊണ്ടുള്ള പല പ്രയോജനങ്ങൾ അഞ്ചെണ്ണം വളരെ പെട്ടെന്ന് പറയാം. ഈ കാണുന്ന ഡേറ്റ എക്സൽ ടേബിളാക്കി മാറ്റാനായിട്ട് ഈ സെല്ലുകളിൽ ഏതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇൻസേർട്ട് ടാബിൽ പോവുക, ടേബിൾ, ക്രിയേറ്റ് ടേബിൾ എന്നൊരു ഡയലോഗ് വന്നു. ഡേറ്റയുള്ള സെല്ലുകൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. ഓക്കെ, നോക്കുക, മൂന്ന് മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. ഒന്ന്, നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റ എക്സൽ ടേബിളായിട്ട് മാറി. രണ്ട്, കോളം ഹെഡേഴ്സിന് ബ്ലൂ കളറും ഒന്നിടവിട്ടുള്ള വരികൾക്ക് ലൈറ്റ് ബ്ലൂ കളറും അപ്ലൈ ചെയ്യപ്പെട്ടത് കാണാം. മൂന്ന്, എക്സൽ റിബണിൽ ടേബിൾ ഡിസൈൻ എന്ന പുതിയൊരു ടാബ് വന്നു. ഒരു എക്സൽ ടേബിൾ സെലക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ടേബിൾ ഡിസൈൻ എന്ന ടാബ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ടേബിളിന് വെളിയിൽ ക്ലിക്ക് ചെയ്യുന്നു. ടേബിൾ ഡിസൈൻ എന്ന ടാബ് ഹൈഡ് ചെയ്യപ്പെട്ടത് കാണാം. വീണ്ടും ടേബിളിൽ ക്ലിക്ക് ചെയ്യുന്നു. Table design. ഇനി ടേബിളിന് പേര് കൊടുക്കാനായിട്ട് ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ ടേബിൾ നെയിം ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഇഷ്ടമുള്ള പേര് ടൈപ്പ് ചെയ്യുക. ഞാൻ സെയിൽസ് ഡേറ്റ എന്നാണ് ഈ ടേബിളിന് പേര് കൊടുക്കുന്നത്. എന്റർ. ടേബിളിന് പേര് കൊടുക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം ഇതാണ്: ഒരു വർക്ക് ബുക്കിലെ ഏതൊരു വർക്ക്ഷീറ്റിൽ നിന്നും വളരെ എളുപ്പത്തിൽ നമുക്ക് ആവശ്യമുള്ള എക്സൽ ടേബിൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഉദാഹരണത്തിന് മറ്റൊരു വർക്ക്ഷീറ്റ് ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇനി എക്സൽ നെയിം ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത സെയിൽസ് ഡേറ്റ എന്ന ടേബിൾ ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. സെയിൽസ് ഡേറ്റ എന്ന പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെയിൽസ് ഡേറ്റ എന്ന ടേബിൾ സെലക്ട് ചെയ്യപ്പെട്ടു. ചോക്ലേറ്റ്സ് എന്ന എക്സൽ ടേബിളാണിത്. Stocks, sales data. Excel ടേബിളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രീ ഡിഫൈൻഡ് സ്റ്റൈൽസ് അവൈലബിൾ ആണ്. ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ ടേബിൾ സ്റ്റൈൽസ് എന്ന ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സലിലെ പ്രീ ഡിഫൈൻഡ് ടേബിൾ സ്റ്റൈൽസ് കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സ്റ്റൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. എക്സൽ ടേബിളിൻ്റെ മറ്റൊരു പ്രത്യേകത കാൽക്കുലേറ്റഡ് കോളംസ് ആണ്. അതായത് എക്സൽ ടേബിളിലെ ഏതെങ്കിലും ഒരു കോളത്തിൽ നമ്മളൊരു ഫോർമുല എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോർമുല ആ കോളത്തിലെ മറ്റ് സെല്ലുകളിലേക്ക് ഓട്ടോമാറ്റിക്കലി കോപ്പി ചെയ്യപ്പെടും. ഉദാഹരണത്തിന് ഈ ടേബിളിലേക്ക് പുതിയൊരു കോളം ഞാൻ ആഡ് ചെയ്യുന്നു. എമൗണ്ട്, എന്റർ. യൂണിറ്റ്സിനെ പ്രൈസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് equal units multiplied by price, enter key press ചെയ്യുമ്പോൾ നോക്കുക, ഈ സെല്ലിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യപ്പെട്ട കാണാം. ടോട്ടൽ റോ ആണ് എക്സൽ ടേബിളിൻ്റെ മറ്റൊരു പ്രത്യേകത. ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ പോവാം. ടോട്ടൽ റോ എന്ന ഈ ചെക്ക് ബോക്സ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടേബിളിനടിയിൽ ടോട്ടൽ എന്ന പുതിയൊരു വരി കൂടി ആഡ് ചെയ്യപ്പെട്ടത് കാണാം. എക്സൽ ടേബിളിലെ ന്യൂമറിക് വാല്യൂസിൻ്റെ സം, ആവറേജ്, കൗണ്ട് പോലെയുള്ള അഗ്രിഗേഷൻസ് വളരെ പെട്ടെന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ഓപ്ഷനാണിത്. എമൗണ്ട് എന്ന കോളത്തിലെ വാല്യൂസിൻ്റെ ടോട്ടലാണ് ഈ കാണുന്നത്. ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ average, count, max, min, sum, variance എന്നിങ്ങനെ പല തരത്തിലുള്ള അഗ്രിഗേഷൻസ് ഇവിടെ കാണാം. വാല്യൂസിൻ്റെ ആവറേജ് ആണ് വേണ്ടതെങ്കിൽ ആവറേജ്, കൗണ്ട്, മാക്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോളത്തിലെ ഏറ്റവും വലിയ വാല്യൂ കിട്ടും മാക്സ്. കോളത്തിലെ ഏറ്റവും ചെറിയ വാല്യൂവിന് വേണ്ടി മിൻ, ടോട്ടലിന് വേണ്ടി സം. യൂണിറ്റ്സ് എന്ന കോളത്തിലെ വാല്യൂസിൻ്റെ ടോട്ടൽ കിട്ടാനായിട്ട് സം. ഇനി ടോട്ടൽ റോ ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ റോ എന്ന ഈ ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യാം. ഇതിനെല്ലാം പുറമെ എക്സൽ ടേബിൾ ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്പാൻഡ് ചെയ്യും. എക്സ്പാൻഡ് ചെയ്യുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നോക്കാം. ഈ ടേബിളിന് തൊട്ടടുത്ത വരിയിൽ പുതിയതായിട്ട് ഞാൻ ഡേറ്റ ആഡ് ചെയ്യുന്നു. അഡീഷണൽ ഡേറ്റ എന്ന ഷീറ്റിൽ വരുന്നു. ഈ ഡേറ്റ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. ടേബിളിന് തൊട്ടടുത്ത സെല്ലിൽ കോപ്പി ചെയ്ത ഡേറ്റ പേസ്റ്റ് ചെയ്യുന്നു. Right click, paste. നോക്കുക, ഈ നാല് കോളങ്ങളിലാണ് നമ്മൾ ഡേറ്റ ആഡ് ചെയ്തത്. ടേബിളിൻ്റെ ഫോമാറ്റിംഗ് മാത്രമല്ല, അവസാനത്തെ കോളത്തിലെ ഫോമുലയും താഴെയുള്ള സെല്ലുകളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കോപ്പി ചെയ്യപ്പെട്ടു. വീണ്ടും ടോട്ടൽ റോ വേണമെങ്കിൽ ടേബിൾ ഡിസൈൻ, ടോട്ടൽ റോ. എക്സലിൽ ഡേറ്റ അനാലിസിസിന് സഹായിക്കുന്ന ഏതാണ്ട് എല്ലാ ടൂളുകളും എക്സൽ റിബണിലോ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലോ പോകാതെ തന്നെ വളരെ എളുപ്പത്തിൽ സെലക്ട് ചെയ്യാൻ സഹായിക്കുന്ന മറ്റൊരു ടൂളാണ് ക്വിക്ക് അനാലിസിസ് ടൂൾ. ഈ സെല്ലുകൾ ഞാൻ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത സെല്ലുകളുടെ ബോട്ടം റൈറ്റ് കോർണറിൽ ക്വിക്ക് അനാലിസിസ് എന്നൊരു ബട്ടൺ വന്നാൽ കാണാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ formatting, charts, totals, tables, spark lines എന്നിങ്ങനെ 5 ടാബ്സ് വന്നു. ഫോമാറ്റിംഗ് എന്ന ടാബ് നോക്കാം. നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റയിൽ കണ്ടീഷൻ ഫോമാറ്റിംഗ് അപ്ലൈ ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷൻസ് ആണ് ഈ ടാബിലുള്ളത്. ഡേറ്റാ ബാർസ് അപ്ലൈ ചെയ്യാം, കളർ സ്കെയിൽ അപ്ലൈ ചെയ്യാം, ഐക്കോൺസ് അപ്ലൈ ചെയ്യാം, ഒരു പർട്ടിക്കുലർ നമ്പറിന് മുകളിലുള്ള സംഖ്യകളെ ഹൈലൈറ്റ് ചെയ്യാം. ചാർട്ട്സ് എന്ന ടാബിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റയ്ക്ക് എക്സൽ റെക്കമെൻഡ് ചെയ്യുന്ന ചാർട്ട്സ് ആണ് ഇവിടെ കാണാൻ സാധിക്കുക. Clustered column, stacked column, area chart, bar chart. കൂടുതൽ ചാർട്ട് ഓപ്ഷൻസ് കാണണമെങ്കിൽ മോ ചാർട്ട്സ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അടുത്തത് ടോട്ടൽസ്. നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകൾക്ക് തൊട്ടടുത്ത വരിയിൽ സം, ആവറേജ്, കൗണ്ട് എന്നിങ്ങനെയുള്ള അഗ്രിഗേഷൻസ് ആഡ് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷൻസ് ആണിത്. Sum, average, count, percentage total, running total. ഇനി ടേബിളിൻ്റെ വലതുവശത്ത്, അതായത് കോളങ്ങളിലാണ് ഇത്തരം അഗ്രിഗേഷൻസ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. Sum, average, count, percentage total, running total. അടുത്തത് ടേബിൾസ് എന്ന ടാബാണ്.
നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റയെ എക്സൽ ടേബിളാക്കി മാറ്റാനുള്ള ഓപ്ഷനാണിത്. ഇനി പിവറ്റ് ടേബിളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെങ്കിൽ ബ്ലാങ്ക് പിവറ്റ് ടേബിൾ. അടുത്തത് spark lines. Line, column, windows എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള സ്പാർക്ക് ലൈൻ ചാർട്ട് ഈ ഡേറ്റയിൽ നിന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും.
നമ്മളിവിടെ പരിചയപ്പെട്ട ഓരോ എക്സൽ ടൂളിനെ കുറിച്ചും വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോസ് ഈ ചാനൽ അവൈലബിൾ ആണ്. എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്റെ ഓൺലൈൻ എക്സൽ കോഴ്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.